Hello friends, welcome to Fabz World. ഞാനിന്ന് വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്നതാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്യണം, share ചെയ്യണം, like ചെയ്യണം. ആദ്യം തന്നെ നമുക്ക് ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാൻ ഞാൻ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ വറുത്തെടുക്കണം. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരു പത്തോളം ഉണക്കമുളകാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല എരിവുണ്ട്. ഒരു ഏഴോ എട്ടോളം എടുത്താലും മതി. അത് നന്നായിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഉണക്കമുളക് ആദ്യം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീൻ നമ്മൾ വറുത്തെടുത്തത് കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ഇടുന്നുണ്ട്. ഉപ്പ് നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇടാൻ ശ്രമിക്കുക. ഞാൻ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ഫൈൻ പൗഡർ ആവും. നമുക്കിനി ഇത് ചെറിയ കണ്ടെയ്നറിലോ ബോട്ടിലോ സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഒന്ന് share ചെയ്യണം, അതോടുകൂടി like ചെയ്യണം. Thanks for watching.